ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അരുസജി ഫാമിലി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രാവലിംഗ് വ്ളോഗാണ് ചെയ്യുന്നത്. നമ്മൾ പോകുന്നത് കണ്ണൂർ എയർപോർട്ടിലേക്കാണ്. കുറച്ച് ദൂരം യാത്ര ചെയ്തപ്പോൾ തന്നെ മക്കൾ രണ്ടാളും നല്ല ഉറക്കമായി. ഒരാളെ കൂട്ടിയിട്ടില്ല, അവൻ പ്രവൃത്തി പരിചയമേളയിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അമ്മയെ കൊണ്ടാക്കാനാണ് കേട്ടോ നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നത്. അമ്മയാണ് ദുബായിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിലേക്ക് കയറുകയാണ്. ഇപ്പോൾ എയർപോർട്ടിൽ മുമ്പുള്ള പോലെ തിരക്കൊന്നും കാണാനില്ല. ഇപ്പോൾ ആരും ദുബായിലേക്കൊന്നും പോകുന്നില്ലേ? ഇവൻ്റെ നിൽപ്പ് കണ്ടാൽ തോന്നും ഇവനാണ് ദുബായിൽ പോകുന്നതെന്ന്. അങ്ങനെ പെട്ടിയൊക്കെ ഇറക്കി അമ്മ ഇതെല്ലാവരുടെ യാത്രയൊക്കെ പറഞ്ഞ് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അമ്മ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ദുബായിലേക്ക് പോകുന്നത്. ഈ എയർപോർട്ട് കാണുമ്പോൾ സജിയേട്ടൻ്റെ എട്ട് വർഷത്തെ ദുബായ് ജീവിതമാണ് ഓർമ്മ വരുന്നത്. യാത്ര പറഞ്ഞു പോകുമ്പോഴുള്ള സങ്കടവും കൂട്ടാൻ പോകാൻ ആകാംക്ഷയോടെയുള്ള കാത്തിരിപ്പും, ഓ വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. അങ്ങനെ അമ്മ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് പോയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, അപ്പം മെല്ലെ പോകാമെന്ന് കരുതി. തിരിച്ചു വരുമ്പോഴാണ് ഇതാ മോനിതാ എസ്കലേറ്റർ കയറ്റി കയറി നിന്നത്. അവന് കയറാൻ ഒരു പേടിയും ഉണ്ടായിരുന്നില്ല. ഞാൻ എത്ര നേരം കളിച്ചിട്ടാണെന്നറിയോ ഇതിൻ്റെ മുകളിൽ കയറി നിന്നത്. ചേട്ടൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചാണ് താഴേക്ക് ഇറങ്ങിയത്. അയ്യോ, അങ്ങനെ ഒരുവിധം താഴെ എത്തി. അപ്പം ഇനി ഒന്നുകൂടി മുകളിലേക്കും കൂടെ കയറിയേക്കാന്ന് വെച്ചു. കുട്ടിക്കളി മാറാത്ത പിള്ളേരെ പോലെ ഞാൻ വീണ്ടും കയറി. ഇനിയും ഇതിൻ്റെ മുകളിൽ കയറിയാൽ അവിടെയുള്ള പോലീസ് നമ്മളെ പിടിച്ചു കൊണ്ട് പോകും. ഇവിടെ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ തല കറങ്ങുന്നത് പോലെ ഉണ്ടായിരുന്നു. മോൻ കുറേ നേരം നിന്നു. ഇനി കുറച്ച് സമയം ഇരിക്കാമെന്നും പറഞ്ഞ് ഇരിപ്പായി. പോകാൻ നേരത്ത് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.